പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജ പറയുകയാണ്, ഇനിയിപ്പോൾ പോയവളെ തിരിച്ചു വരില്ലേ എന്നാണ് പ്രാർത്ഥന. ഇനിയിപ്പോൾ ഇവിടെ ഒരുത്തിയും കൂടി ഉണ്ട്, ഒരു പെരും കള്ളി, അവളെയും കൂടെ അടിച്ച് പുറത്തേക്കൽ ഇവിടെ ഒരു ശുദ്ധികലശം നടത്തണം എന്ന് പറയാണ്. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ വീട്ടിലുള്ളവരെ എല്ലാം ഇങ്ങനെ അടിച്ച് പുറത്താക്കിയിട്ട് ശുദ്ധികലശം നടത്താമെന്നൊന്നും ആരും വിചാരിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ജലജ പറയുന്നുണ്ടായിരുന്നു ദേവയാനിനോട്, അവൾ നമ്മളെ കളിയാക്കാൻ വന്നിരിക്കുകയാണെന്നൊക്കെ. അപ്പോൾ ദേവയാനി പറയും, അതൊന്നും കാര്യമാക്കണ്ടെന്ന് പറയും കേട്ടോ. പിന്നീട് കസ്റ്റമേഴ്സ് വരുന്നുണ്ടായിരുന്നു പവിത്രയുടെ അടുത്തേക്ക്. അപ്പോൾ ഡിസൈനൊക്കെ റെഡി ആയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം റെഡിയാവും, ഞാനിങ്ങനെ സാറിനെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പവിത്ര അവിടെ നിന്ന് പോവാണ് കേട്ടോ, അവരോട് ഇരിക്കാനൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും പിന്നീട് പവിത്ര പോയിട്ട് ആദർശിനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്, മാഡത്തിനെ ഒന്ന് വിളിക്കുമോ എന്ന് ചോദിക്കും കേട്ടോ. പവിത്ര അങ്ങനെ പറയുന്ന സമയത്ത് ആദർശിന് ദേഷ്യം വന്നിട്ട് വിളിക്കില്ല എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാനൊന്ന് വിളിച്ചോട്ടെ സാറേ എന്ന് ചോദിക്കും. അതല്ലാതെ പിന്നെ വേറെ വഴിയില്ലല്ലോ, വിളിക്കുമെന്ന് പറയും. അപ്പോൾ പവിത്ര ഫോണ് വിളിച്ചിട്ട് ഇങ്ങനെ നയനോട് കാര്യം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ഡിസൈൻ വേണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ MD അവിടെ ഇല്ലേ, MDക്ക് എന്താ നാക്കില്ലേ, അത് പവിത്രയല്ലല്ലോ പറയേണ്ടത്, സഹായിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ അത് അങ്ങനെ വിളിക്കേണ്ട ആളെ തന്നെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നയന കോള് കട്ട് ചെയ്യാണ് കേട്ടോ. എന്നാലേ ഡിസൈൻ വരച്ച് തരുള്ളൂ എന്ന് പറയും. അപ്പോൾ എന്തായാലും പിന്നീട് പവിത്ര പറയുന്നുണ്ടായിരുന്നു, സാറിനോട് തന്നെ വിളിക്കാൻ പറഞ്ഞു. ആ എനിക്കിത് നേരത്തെ അറിയായിരുന്നു, അവൾ തന്നെ പറയുള്ളൂ എന്ന്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിളിക്കാതിരുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അവരോട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഈഗോ ഒക്കെ മാഡത്തിനോട് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് സാറൊന്ന് മാഡത്തിനെ വിളിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് പറഞ്ഞിട്ട് പവിത്ര അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് എന്തായാലും ആദർശ് നയനേനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയനേനെ വിളിക്കുന്ന സമയത്ത് നയനയാണെങ്കിലും ആരാ അറിയാത്ത പോലെയൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, എന്റെ നമ്പർ കണ്ടാൽ നിനക്ക് അറിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ഓ മൂർത്തി ജ്വല്ലറിയുടെ MD ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു ഡിസൈൻ വരച്ചു തരണം എന്നുള്ളതിലൊക്കെ ഇങ്ങനെ ആദർശ് കുറച്ച് ദേഷ്യപ്പെട്ടു, അതുപോലെ തന്നെ കുറച്ച് അഹങ്കാരത്തിലൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നയനയ്ക്ക് അത് ഇഷ്ടമാവുന്നില്ല. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പറഞ്ഞാലൊന്നും ഡിസൈൻ കിട്ടില്ല, നല്ല ഇതിൽ പറഞ്ഞാൽ തന്നെ കിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് നയന വരച്ചു കൊടുക്കാൻ ഞാനൊന്ന് നോക്കാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആലോചിച്ചിട്ടൊക്കെ മതി എന്നൊക്കെ ഇങ്ങനെ ആദർശം പറയാനുണ്ട്. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഇനി അവിടെ തന്നെ നിൽക്കാനാണോ നിന്റെ പരിപാടി, നീ ഇനി ഇങ്ങോട്ട് വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാ അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നത് എന്നൊക്കെ പറയും. അല്ല നീ അവിടെ സ്ഥിരമായിട്ട് നിന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, അല്ല നീ ഇങ്ങനെ വിചാരിക്കുകയും ഞാൻ അങ്ങനെ ഇടയ്ക്ക് വിളിക്കുന്നതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് അത് അങ്ങനെ വിചാരിക്കേണ്ടെന്ന് വെച്ചിട്ട് പറഞ്ഞാണെന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് ശരി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കോള് കട്ട് ചെയ്യാണ്. അപ്പോൾ ആ സമയത്ത് നയനിയാണെങ്കിലും മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു, പാവല്ലേ, എന്തായാലും സഹായിച്ചേക്കാന്ന് ഓർത്ത് ഡിസൈൻ വരച്ച് കൊടുക്കാനായിട്ട് റെഡി ആവുകയാണ് കേട്ടോ. പിന്നീട് ആദർശാണെങ്കിലും ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, ഇത്രയ്ക്ക് അങ്ങ് പറയേണ്ടിയിരുന്നില്ല, ഇനിയിപ്പോൾ അവള് ഡിസൈൻ വരയ്ക്കാതിരിക്കുമോ എന്നൊക്കെ ഓർത്തും നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ആദർശ് വന്ന കസ്റ്റമേഴ്സിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ആവശ്യപ്പെട്ട ഡിസൈൻ കുറച്ച് ടഫാണ്, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും പവിത്ര എല്ലാം തന്നെ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. എല്ലാം റെഡിയായോ എന്നൊക്കെ ചോദിക്കും പവിത്ര വരുന്ന സമയത്ത്.
ഡിസൈനൊക്കെ അവരെ കാണിക്കുന്ന സമയത്ത് അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവർ ഹാപ്പിയാണെന്ന് പറയുമ്പോൾ ആദർശിനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ആ സമയത്ത് പവിത്ര ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഇത് സാറെന്താ വൈഫാണെന്ന് പറയാത്തവരോട് എന്നൊക്കെ ഇങ്ങനെ ചെയ്തത് വൈഫാണെന്ന് പറയാത്തതെന്നൊക്കെ ഓർത്തിട്ട് പിന്നീട് പവിത്ര തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഇതിന്റെ ഫൈനൽ ടച്ച് ചെയ്തത് ഇങ്ങനെ സാറിന്റെ വൈഫാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവരെന്നെ പറയുന്നുണ്ടായിരുന്നു, അത് ഞങ്ങൾക്കറിയാം, അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്കൊരു കുറ്റവും കണ്ടുപിടിക്കാൻ പറ്റാത്തത്. അപ്പോൾ എന്തായാലും സാറ് നല്ലൊരാളെ തന്നെയാണ് ഇങ്ങനെ കണ്ടെടുത്തിട്ടുള്ളത്. 916 വിൽക്കുന്ന ആൾക്ക് അതുപോലെ ഒരു ഭാര്യേനെ തന്നെ കിട്ടി, സാറിന്റെ സെലക്ഷൻ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനെ അങ്ങ് പൊക്കി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ പിന്നീട് പറയുന്നുണ്ടായിരുന്നു, ഇനി എന്തെങ്കിലുമൊക്കെ ഡിസൈനിൽ മാറ്റം വരുത്തണമെങ്കിൽ ഞങ്ങൾ വിളിച്ചോളാം, എന്തായാലും കുറച്ച് ലേറ്റ് ആയാലും ഇവിടുന്ന് ഞങ്ങളെ സാറ്റിസ്ഫൈഡ് ആക്കിയിട്ടേ ഞങ്ങൾ വിടാറുള്ളൂ, അത് തന്നെയാണ് ഞങ്ങളൊരു ഇതും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കസ്റ്റമേഴ്സ് ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവർ നല്ല ഹാപ്പിയാണ്, ആദർശും നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പിന്നീട് ഗോവിന്ദന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വിളമ്പി കൊടുക്കുകയാണ് നയന. അപ്പോൾ ആ സമയത്ത് നയനയുടെ കൈപുണ്യത്തിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദു ആണെങ്കിൽ എപ്പോഴും ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ കൊതിയായി എന്നൊക്കെ. എന്നിട്ടിപ്പോൾ മോള് വന്ന് ഭക്ഷണം ഉണ്ടാക്കി തന്നപ്പോൾ നീ എന്താ കഴിക്കാത്തതെന്നൊക്കെ നന്ദുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദു ഒന്നും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മനസ്സിനെന്തോ വിഷമമുണ്ട്, അതുകൊണ്ടാണ് അവളൊന്നും കഴിക്കാത്തത്. അപ്പോൾ ഇങ്ങനെ വിശപ്പൊന്നും തോന്നില്ല, അല്ലെങ്കിൽ രുചിയോടെ ഭക്ഷണം ഉണ്ടാക്കി തരുമ്പോൾ അതാരായാലും കഴിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദുവിന്റെ പ്രശ്നങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു നയന. അപ്പോൾ നയനോട് ഇങ്ങനെ ഒന്നുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഗോവിന്ദനോടാണെങ്കിലും നയന ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഇവളുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയോ, അങ്ങനെ അമ്മയ്ക്ക് എന്തൊക്കെയാ അറിയാം, അമ്മ അത് എന്നോട് തുറന്നു പറയുന്നില്ല, അച്ഛനോട് അമ്മ തുറന്നു പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ആ സമയത്ത് ഗോവിന്ദൻ നന്ദുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയും കേട്ടോ ഗോവിന്ദൻ. എന്നിട്ട് നയനയോട് അതിനുശേഷം നന്ദുവിനോട് തന്നെ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അപ്പോൾ നിന്റെ മനസ്സിൽ ആരെങ്കിലും കയറി കൂടിയോ, നീ അങ്ങനെ പ്രേമിക്കുന്ന കൂട്ടത്തിലൊന്നല്ലായിരുന്നല്ലോ, ഇനിയിപ്പോൾ നീ അറിയാതെ നിന്റെ മനസ്സിലേക്ക് ആരെങ്കിലും കയറി കൂടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ നീ ഇങ്ങനെ ഞാൻ നല്ല രുചിയോടെ ഭക്ഷണം ഉണ്ടാക്കി തന്നിട്ടും അത് കഴിക്കാതിരുന്നത്, ഇങ്ങനെ മറ്റാരെങ്കിലും നിർബന്ധിച്ചിട്ട് വേണ്ടല്ലോ രുചിയുള്ള ഭക്ഷണം മുന്നിലിരിക്കുമ്പോൾ കഴിക്കാൻ, അതിങ്ങനെ അതിന് മുന്നേ തന്നെ എടുത്ത് കഴിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതിന്റെ പേരിൽ അതിനൊരു പ്രശ്നം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നയനെ ചോദിക്കുമ്പോഴും നന്ദു ഒന്നും വിട്ടു പറയുന്നൊന്നുമില്ല. പിന്നീട് ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ അനന്തപുരിയിൽ ദേവയാനി ജലജയും കൂടെ. അപ്പോൾ ആ സമയത്ത് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആദർശ് ആദ്യം തന്നെ കഴിക്കുമ്പോൾ ആദർശിന് അത് അങ്ങ് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് ആദർശിന്റെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ അത് നന്നായിട്ടില്ലെങ്കിലും നന്നായി എന്നൊക്കെ തന്നെയാണ് കേട്ടോ ആദർശ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേവയാനിയാണെങ്കിലും ഭക്ഷണം ഇങ്ങനെ വിളമ്പി കൊടുക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ മറ്റു ചിലരില്ലെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായി നടക്കുന്നു, ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് എന്തായാലും മുത്തശ്ശീനോട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു കറികളൊക്കെ എങ്ങനെയുണ്ട് എന്ന് കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ രുചിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുന്നത് അവിടെ നിന്നാണല്ലോ എന്താ അഭിപ്രായം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മുത്തശ്ശന് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല കേട്ടോ കറികളൊന്നും. അപ്പോൾ എന്തായാലും ജലജി അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ കനക കഴിക്കുന്ന സമയത്തും കനകയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
കനകയാണെങ്കിലും മനസ്സിൽ ഓർക്കുന്നുണ്ട്, ആദർശമോൻ പിന്നെ എന്താ ഇപ്പോൾ ഇത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞത്, ഇനിയിപ്പോൾ ഇവിടെ ഉള്ളവരുടെ ടേസ്റ്റ് ഇതാണോന്നൊക്കെ ഓർക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി മുത്തശ്ശനോട് ഇങ്ങനെ എന്തെങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശൻ പഴയ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശന്റെ ചെറുപ്പകാലത്തൊക്കെ അവിടെ ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു. അങ്ങനെ മുത്തശ്ശന്റെ അച്ഛന്റെ പെങ്ങളോ ആരോ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇങ്ങനെ കല്യാണം കഴിച്ച് പോകുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അവരാണ് വീട്ടിലെ അടുക്കളയിലെ ജോലിയെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ മറ്റൊരാൾ അടുക്കളയിൽ കയറുന്നത് ആ മുത്തശ്ശിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇനിയിപ്പം മറ്റുള്ളവർ എന്തെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ കഴിക്കാൻ കൊടുത്തിട്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് മുത്തശ്ശിക്ക് ഇഷ്ടമല്ലായിരുന്നു. അതിന്റെ പേരിൽ മുത്തശ്ശി അതിങ്ങനെ ആരും ഇങ്ങനെ കൊള്ളില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് അതിൽ ഉപ്പൊക്കെ വാരിയിടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് കനക പറയും, അതൊക്കെ എല്ലാ വീട്ടിലും ഉള്ളത് തന്നെ അല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് മുത്തശ്ശനാണെങ്കിലും അങ്ങനെ കനകേനോട് പറയുന്നുണ്ടായിരുന്നു, കനകയുടെ കയ്യിൽ നിന്നാണ് മക്കളെല്ലാം പാചകം പഠിച്ചത്, പക്ഷേ കനകേനേക്കാളും നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കും നയനമോള് എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ കനകയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. പക്ഷേ ദേവയാനിയുടെ മുഖമൊക്കെ ആകെ മാറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിലും അങ്ങനെ ജലജ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളിതൊക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് ഉണ്ടാക്കിയെന്ന് പറയുന്ന സമയത്ത് 19 വയസ്സായി, എന്നിട്ട് അവിടെയും ഇവിടെയൊക്കെ നോക്കി വേണം ഉണ്ടാക്കാൻ, സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്നൊക്കെ മുത്തശ്ശിയും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കറികളൊന്നും പോരാന്നൊക്കെ ജയനും പറയുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് മുത്തശ്ശൻ പറയുന്നത്, കറികളൊന്നും പോരെങ്കിൽ അത് പോരാന്ന് തന്നെ പറയണം, അല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ ഉണ്ടാക്കി വെക്കും. നയനമോള് ഇവിടെ എന്തുണ്ടാക്കി വെച്ചാലും അത് എല്ലാവർക്കും വന്ന് ഇങ്ങനെ കഴിച്ചാൽ മതിയായിരുന്നു, ആർക്കും ഒന്നും പറയാനില്ല, മോളെ ഏത് സമയം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിനക്ക് പോലും ഒന്നും പറയാനില്ലല്ലോ എന്നൊക്കെ ദേവയാനിയോട് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് കള്ളം പറഞ്ഞത് മുത്തശ്ശന് ഇഷ്ടമായിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ചും പറയുന്നുണ്ടായിരുന്നു, ഈ കള്ളം പറയാത്ത ആദർശ് നിന്റെ കാര്യത്തിൽ മാത്രമാണ് ദേവയാനി ഇങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അത് നിന്നെ വിചാരിച്ച് മാത്രമാണെന്ന് പറയണ്ട. അപ്പോൾ ആദർശിനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, കറികളൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ ആദർശാണെങ്കിൽ ഉരുണ്ട് കളിച്ചുള്ള ഓരോ മറുപടിയൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. നയന ഉണ്ടാക്കുന്ന അത്രയ്ക്ക് അങ്ങ് ആയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ മാറ്റി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതെന്താ ചാനൽ ചർച്ചയാണോ ഇങ്ങനെയൊക്കെ പറയാൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആദർശിനോട്. അപ്പോൾ എന്തായാലും പിന്നീട് ഇന്നിങ്ങനെ പോയി, ഇനി നാളെ തൊട്ട് എന്തായാലും നന്നായിട്ട് തന്നെ ഉണ്ടാക്കും, അത് ഇങ്ങനെ ഇവിടെ ആരില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് എല്ലാവർക്കും നാളെ തന്നെ മനസ്സിലാവും, ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ നാളെ മാറ്റി പറയും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് മനസ്സിലോർക്കുന്നുണ്ട്, ഇങ്ങനെ അമ്മ ഇങ്ങനെ വാശി പിടിച്ചാൽ എന്തായാലും വയറ് കേടാവും എന്നൊക്കെ ഓർക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ജയൻ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ വാശിക്കൊന്നും നിൽക്കണ്ട, ഇങ്ങനെ അമ്മായിമ്മ തന്നെ പോയി മരുമകളെ വിളിച്ചുകൊണ്ടിരുന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ ഒരിക്കലും വിളിക്കാൻ പോവില്ല, അത് ആരും വിചാരിക്കേണ്ട എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ആദർശ് മനസ്സിലോർക്കുന്നത്, ഇങ്ങനെ വാശി പിടിച്ചാൽ വയറെന്തായാലും കേടാവും എന്ന് ഓർക്കുന്നത്. പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു കേട്ടോ, എല്ലാം അങ്ങനെ ഇതിൽ മുളകൊക്കെ കൂടുതലാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കൂടുതലുണ്ടെന്ന് ജയനും പറയൂ കേട്ടോ. അപ്പോൾ എന്തായാലും മുളക് കൂടിയിട്ടുണ്ടെങ്കിൽ കറികളൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ ദേവയാനിക്ക് അത് ഇഷ്ടാവുന്നില്ല. അപ്പോഴാണ് കേട്ടോ ദേവയാനി പറയുന്നത്, ഇന്ന് എന്തായാലും ഇങ്ങനെ പോയി, അപ്പോൾ എന്തായാലും ഇനി നാളെ തൊട്ട് ഇതെല്ലാം മാറും, ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ തന്നെ മാറ്റി പറയുമോ എന്നൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു കനകേനോട്, കനകയ്ക്ക് ഈ ഭക്ഷണമൊന്നും ഇഷ്ടമായിട്ടില്ലെങ്കിൽ വേറെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം, അത് ഇങ്ങനെ വീട്ടിലുള്ള എല്ലാവർക്കും ഉണ്ടാക്കണം എന്നൊന്നുമില്ല, കനക ഇവിടുത്തെ ജോലിക്കാരി ഒന്നല്ല എന്നൊക്കെ ഇങ്ങനെ കനകേനോട് ഇങ്ങനെ പറയാണ് കേട്ടോ. അതൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവേനിക്കാണെങ്കിലും ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനാണെങ്കിലും ഒന്നും കഴിക്കാതെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ പിറകെ എല്ലാവരുമായിട്ട് എണീറ്റ് പോവാണ്. അങ്ങനെ പോയി കഴിയുമ്പോൾ ദേവയാനിയുടെ മുഖത്ത് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. പിന്നീട് അനിയാണെങ്കിൽ നന്ദുവിനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദുവിനെ വിളിച്ചിട്ട് നന്ദു ആണെങ്കിലും ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോയെന്നൊക്കെ നയന അവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ പേടിച്ചാണ് കേട്ടോ ഫോൺ എടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഇപ്പോൾ അവിടെ നിന്റെ ചേച്ചി ഉണ്ടല്ലോ, ചേച്ചിയോട് ഇങ്ങനെ എല്ലാം തുറന്നു പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ എന്നെ എത്ര പ്രഷർ ചെയ്താലും ഞാൻ പറയില്ല എന്നാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെ ഇങ്ങനെ സങ്കടത്തിലാക്കിക്കോന്ന് അനി പറയുന്ന സമയത്ത് ഞാനെങ്ങനെയാണ് അനീനെ സങ്കടപ്പെടുത്തുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അനിയനോട് ഇങ്ങനെ ഫോൺ വെച്ചിട്ട് പോകാൻ പറയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയുന്നുണ്ടായിരുന്നു അനി. അപ്പോൾ നന്ദുവിനാണെങ്കിൽ അതും പറ്റുന്നില്ല കേട്ടോ, ഇങ്ങോട്ട് വരണ്ടെന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് അവിടെ നിന്റെ ചേച്ചി ഉണ്ടല്ലോ, ചേച്ചിക്ക് നമ്മളെ സഹായിക്കാനായിട്ട് പറ്റും, ഒന്ന് തുറന്നു പറയാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ എന്നെ എത്ര പ്രഷർ ചെയ്താലും അത് തുറന്നു പറയില്ല എന്ന് പറയാൻ കേട്ടോ. നമ്മുടെ കാര്യം അച്ഛനും അമ്മയ്ക്കൊക്കെ അറിയാവുന്നതല്ലേ, അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയാലോ, അതിനേക്കാളേറെ ആയിരിക്കും നയനേച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പിന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന വരുന്ന കണ്ടുകൊണ്ടാണ് കേട്ടോ നന്ദു അങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ നന്ദുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു ആരാ വിളിച്ചതെന്നൊക്കെ. അപ്പോൾ അതെന്റെ ഒരു ഫ്രണ്ടാണെന്ന് പറയും. അപ്പോൾ ഏത് ഫ്രണ്ട് എന്ന് ചോദിക്കുമ്പോൾ അത് ആ വിനോദാണെന്നൊക്കെ പറയട്ടെ, അവന്റെ നമ്പറൊക്കെ എനിക്കറിയാം, ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേണ്ട, അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളിൽ പെട്ട് കിടക്കുകയാണ്, വിളിക്കേണ്ടെന്ന് പറയട്ടെ. അപ്പോൾ നീ മുൻപത്തെ പോലെ ആരെങ്കിലും ഇങ്ങനെ തലയ്ക്കടിക്കുക എന്തെങ്കിലും ചെയ്ത് വലിയ പ്രശ്നത്തിൽ പെട്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയാണ് കേട്ടോ. എന്നാൽ പിന്നെ നിനക്ക് നീ ഒന്നുകിൽ എന്തോ വലിയ പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നിനക്ക് നിന്റെ മനസ്സിലെന്തോ പ്രേമമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. ഇതിലേതെങ്കിലും ഒന്നാണ്. അപ്പം നമ്മുടെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ നീ എന്നോട് പറയാതെ എന്തെങ്കിലും കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ, ഇപ്പം എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നന്ദുവിനോട് മനസ്സിലുള്ളത് തുറന്നു പറയാനൊക്കെ പറയുമ്പോൾ നന്ദു അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് നയന പറയുന്നത്, ഒന്നിൽ നീ എന്തോ വലിയ പ്രശ്നത്തിൽ പെട്ട് കിടക്കുകയാണ്, അല്ലെങ്കിൽ നിന്റെ മനസ്സിൽ നീ ആരെയോ പ്രേമിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ, ഇതിൽ ഏതെങ്കിലും ഒന്നാണ്, എന്തായാലും ഞാനത് കണ്ടുപിടിച്ചിട്ട് തന്നെ ഇവിടുന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.